ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവരും ഇന്ന് Thaimas കിച്ചണിലോട്ട് വന്നോളി. അപ്പോൾ ഇന്നൊരു പാവപ്പെട്ട കുടുംബത്തിലൊരു സാധാരണക്കാരുടെ അത്താഴം തൊട്ട് മുത്താഴം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇവിടെ. അപ്പോൾ സാധാരണ രീതിയിലാണ്, ഞങ്ങളൊരു സാധാരണ കുടുംബത്തിലാണല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേര് മാത്രമാണ് ഇന്ന് നോമ്പ് തുറക്കൽ ഞങ്ങളുണ്ടത്, ഞാനും മോനും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട വന്ന ഫുഡ് ഞാൻ അത്താഴം കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്താഴത്തിന് ദോശ ഉണ്ടാക്കി, പിന്നെ രാത്രിയിൽ ചോറുണ്ടായി, പിന്നെ ഞാൻ മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ കുടിക്കുന്നത് കട്ടൻ കാപ്പിയാണ്, പിന്നെ ചൂടുവെള്ളം. പിന്നെ അതിന് ശേഷം ഞാൻ രാവിലെ അത്താഴം കഴിച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഞാൻ ബാങ്കിന് മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കുന്നതാണ്. അത്താഴം കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി, പിന്നെ തുണി അലക്കലും പിന്നെ അടിക്കലും തോർത്തലും ഒക്കെ കഴിഞ്ഞു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് പാത്രം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല. പിന്നെ അതൊക്കെ പകർത്തിയാൽ വീഡിയോ ഫുള്ള് ലെങ്ത്തായി പോവും. പിന്നെ അതിൽ തന്നെ നമുക്ക് നോക്കാൻ ആൾക്കാരില്ലല്ലോ. അപ്പോൾ അതും കൂടിയായപ്പോൾ ഫുള്ള് ലെങ്ത്തായി പോവും. പിന്നെ ഞാൻ അതിന് ശേഷം ഞാൻ കുളിക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞു, വാങ്ക് കഴിഞ്ഞ ഉടനെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ഇത്ര ജോലിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതിനെ എൻ്റെ അത്താഴം കഴിച്ച് ഞാൻ ഉറങ്ങാറില്ല. പിന്നെ എനിക്ക് പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എവിടെയും പോയില്ല. പിന്നെ അല്ലാത്ത ദിവസം എൻ്റെ ഡ്യൂട്ടിക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാനൊക്കെ കിച്ചൺ ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഗ്യാസൊക്കെ തുറത്തി പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരു വീഡിയോ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതിനുശേഷം ഞാൻ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ വൈകുന്നേരത്തേക്കുള്ള ജ്യൂസിനുള്ള മുന്തിരിങ്ങ ഇത് റെഡിയാക്കി വെക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഉപ്പിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്, നല്ല വൃത്തിയായി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തു. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് പഞ്ചസാരയിട്ട് ഞാനതിനെ വേവിച്ചെടുക്കുന്നതാണ്. പിന്നെ അത് ഗ്യാസൊക്കെ ഓണാക്കി അതിൽ വെച്ച് അത് നല്ലവണ്ണം നല്ല വെന്ത് വരുന്നത് വരെ വെച്ചു. അപ്പോൾ അത് നല്ല വെന്ത് കിട്ടുന്ന അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് വെന്ത് കിട്ടി. അപ്പോൾ നല്ലൊരു വെന്തതിന് ശേഷമാണ് ഞാനതിനെ ഇതാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മാവ് അരച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രാത്രി ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാവൊക്കെ റെഡിയാക്കുന്നത്. ഉഴുന്നും പിന്നെ കുറച്ച് ചോറ് പഴകിയ ചോറൊക്കെ ഇട്ട് അത് ഞാൻ അരച്ചെടുത്തു. അത് ഒരു പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് മുന്തിരിയൊക്കെ വെന്ത് കിട്ടി. അപ്പോൾ അത് കുറച്ച് തണുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം ഞാൻ ടൗണിൽ പോയി, ഞാനും മോനും. എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. എനിക്ക് ഏറെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന്. പിന്നെ ഞമ്മളുടെ സാമ്പത്തികമല്ല, അപ്പോൾ അതിന് ഒത്തുകൂടിയത് ഇന്നായിരുന്നു. അപ്പോൾ എൻ്റെ പത്തിലുണ്ടാക്കുന്ന ഇതൊക്കെ പോയിരുന്നു. അപ്പോൾ അതൊന്ന് പുതിയത് വാങ്ങിച്ചു. അപ്പോൾ ഇതിനൊരു 950 രൂപ കൊടുത്തു. പിന്നെ ഒരു പാട്ട വാങ്ങിച്ചു, 2 പാത്രം ഇങ്ങനത്തെ വാങ്ങിച്ചു. അപ്പം ഞാനിങ്ങനത്തെ പാത്രമൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഗൾഫിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുന്നതുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരാഗ്രഹമാണ്, അതങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒരു പുട്ടുകുറ്റിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ പോയിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പ്ലേറ്റ് അങ്ങനെ ഞാൻ ഇങ്ങനെ നാട്ടിൽ നിന്ന് പ്ലേറ്റൊന്നും വാങ്ങാറില്ല, അപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ എനിക്കൊരു പാത്ര സ്റ്റാൻഡ് വാങ്ങണമായിരുന്നു, അപ്പോൾ അതും വാങ്ങിച്ചു.
അപ്പോൾ ഈ ഏറെ നാളത്തെ ആഗ്രഹം ഇതായിരുന്നു കേട്ടോ, എനിക്കൊരു ഇഡലി പാത്രം വാങ്ങണമെന്ന്. അങ്ങനെയാണ് ഞാൻ അധികം ഇങ്ങനെ പ്ലാനിട്ട് ഞാനതിന് വേണ്ടി പോയത്. ഇതെനിക്ക് അങ്ങനെ സ്റ്റീലിൻ്റെ ഒരു ഇഡലി പാത്രം എടുക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇന്നാണ്. പിന്നെ എല്ലാം അള്ളാഹു അതിൻ്റെ ഒരു സമയം നമുക്ക് ഒത്തുകൂടി തരണമല്ലോ. അപ്പോൾ അത് ആ സമയം എനിക്ക് ഇന്നാണ് കേട്ടോ ഒത്തുകൂടിയത്. അങ്ങനെ അത് ഇഡലി പാത്രമൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ അതിനെ ഓപ്പൺ ചെയ്യുമ്പോൾ എൻ്റെ അനുജത്തിയുടെ കുട്ടികൾ വന്നിരുന്നു. അപ്പം അനുജത്തിൻ്റെ മോളിങ്ങനെ ഒരു വണ്ടി എടുത്ത് അപ്പോൾ അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്കൊക്കെ വന്നായിരുന്നു. അപ്പോൾ അവളെ ആങ്ങളമാരൊക്കെ കൂട്ടി വന്നിരുന്നു. അപ്പോൾ കുട്ടികളാണ് കേട്ടോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ ഇതൊക്കെ റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. ഇനിയും കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ബ്രെഡ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിന് ബ്രെഡ് ക്രംസ് ആക്കാൻ വേണ്ടി ഞാനതിനെ പൊടിച്ചെടുത്ത് പിന്നെ അത് ഞാൻ കുറച്ച് ചൂടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് 2-3 ദിവസം ഇങ്ങനെ എന്താ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാമല്ലേ. അപ്പോൾ ഞാനത് നല്ല ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ പൊരിച്ചെടുക്കുന്നതാണ്. നല്ലോണം പൊരിച്ചെടുക്കുന്നൊന്നുമില്ല, കുറച്ച് ഞാൻ പൊരിച്ചെടുക്കുന്നതാണ്. അതിലേക്കൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം, ഉപ്പ് പോലും ഞാൻ ഇട്ടില്ല കേട്ടോ. അത് പിന്നെ മസാലയ്ക്ക് ഇടുമ്പോഴേക്കൊക്കെ കൂടി കിട്ടും, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല. അങ്ങനെ അത് തിരിച്ചിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഞാൻ ഉണ്ടായില്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ അരച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് അതിൻ്റെ ഒരു ഇത് ടെൻഷനൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിനുശേഷം സമൂസക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചോപ്പറിൽ ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ. സവാളയും അതേപോലെ തന്നെ ചിക്കനും പിന്നെ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത് ചിക്കൻ്റെ കൂടെ. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചില്ല കേട്ടോ, അത് ചോപ്പറിൽ ഞാൻ ചതച്ചെടുത്തതാണ്. പിന്നെ സമൂസക്ക് പിന്നെ അധികം വെന്ത് കിട്ടേണ്ടതൊന്നുമില്ലല്ലോ. അങ്ങനെ മസാലയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനൊക്കെ ഉപ്പിട്ട് കൊടുത്ത് അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വേറെ ഒന്നും ഇനി ഇങ്ങനെ ഇടാൻ വേണ്ടി ഗരം മസാല എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ എനിക്കത് കൊണ്ടുവരാൻ വിട്ടുപോയി. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാല മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില അതും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓയിൽ കുറച്ചാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, അധികം ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പിന്നെ ഇഡലി മാവൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പ് കുറച്ചിട്ട് കൊടുത്ത് അപ്പോൾ അതിൻ്റെ റെഡി അങ്ങനെ പാകമൊക്കെ റെഡിയാക്കി എടുത്ത് അങ്ങനെ ഇതാ പുതിയ ഇഡലി പാത്രത്തിൽ ഞാൻ ഇഡലി ഒഴിച്ച് കൊടുക്കും, മാവൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ആഗ്രഹമൊക്കെ സാധിച്ചതല്ലേ. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇന്ന് തന്നെ പോയിട്ട് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതര പിന്നെ കുറച്ച് ബ്രെഡ് കായ്ച്ചെടുക്കാം. പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇട്ടില്ല. പിന്നെ ഇതാ ബ്രെഡ് കാച്ചിക്കാൻ വേണ്ടി മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതെൻ്റെ മോന് സമൂസ സീറ്റൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സമൂസ സീറ്റ് മറുപടി കൊടുക്കുന്നത്, പിന്നെ അതിന് മസാല ഒക്കെ ഇട്ടിട്ട് സമൂസയൊക്കെ മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ അവൻ കിച്ചണിലോട്ട് അങ്ങനെ വരാറില്ല. അങ്ങനെ ഇന്നിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞ് എൻ്റെ കൈയൊന്നും വീഡിയോ എടുക്കണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു എന്ന് വാങ്ങുമ്പോഴേക്ക് ആവണല്ലേ, വാങ്ങാവുമ്പോഴേക്ക് ആവണല്ലേ. അങ്ങനെ അവൻ വന്ന് സഹായിച്ചു. അങ്ങനെ അങ്ങനെ അൽഹംദുലില്ലാ സമൂസ സീറ്റൊക്കെ മോനുണ്ടാക്കി, അല്ല സമൂസയൊക്കെ മോനുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ മസാലയൊക്കെ റെഡിയായി. അങ്ങനെ ഇത് ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതിലേക്ക് ബ്രെഡൊക്കെ ഇട്ട് കൊടുത്ത് ഞാനത് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒന്നിട്ടില്ല കേട്ടോ, പച്ചമുളക്, പിന്നെ സവാള, പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ നമുക്ക് പൊരിച്ചെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ഇങ്ങനെ കഴിക്കാൻ നമുക്ക് നല്ലൊരു ടേസ്റ്റിയാണ്. പിന്നെ എനിക്കും അങ്ങനെ എൻ്റെ മോനും അങ്ങനെ ഞങ്ങൾക്ക് എണ്ണക്കടിയാണ് കൂടുതലും റമളാൻ മാസത്തിൽ. പിന്നെ ഫ്രൂട്ട്സ് അവനും കഴിക്കൂല. പിന്നെ ചങ്ങായിയൊക്കെ അവൻ കഴിക്കാറില്ല. പിന്നെ അവൻ അതൊന്നും ഇഷ്ടമില്ലാത്തതാണ്. പിന്നെ ഇത് ബാക്കി വന്ന ബ്രെഡ്സൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. ഇഷ്ടമായ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ബ്രെഡ് ഉണ്ടാക്കിയാൽ കഴിക്കാം. പിന്നെ നമുക്ക് ചൂടോട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ ഒരു 6 മണിയാകുമ്പോഴേക്കാണ് ഇതൊക്കെ എണ്ണ അടുപ്പിൽ വെച്ചത്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ സമൂസ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിന് ഞാൻ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തീയിൽ തന്നെയാണ് ഞാൻ സമൂസ പൊരിച്ചെടുക്കുന്നത്. പിന്നെ എണ്ണ ചൂട് ഇങ്ങനെ കുറച്ച് വെച്ചാൽ പിന്നെ നമുക്ക് എണ്ണ സമൂസയിലിട്ട് നല്ലോണം പിടിച്ച് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തീ നല്ലോണം വെച്ചിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഭാഷയിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മൾ കാസർഗോഡുകാരുടെ ഭാഷയ്ക്ക് കുറച്ച് കൂടുതൽ വ്യത്യാസമാണല്ലോ. അപ്പോൾ ആരും ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞിരുന്നു എന്താ ചറപ്പറ ഭാഷ ഇതാ എവിടെയാണെന്ന്. നമ്മൾ കാസർഗോഡുകാരുടെ ഭാഷയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലേ കാസർഗോഡുകാരുടെ ഭാഷയ്ക്ക് കുറച്ചൊക്കെ പ്രോബ്ലം ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ കർണാടകത്തെ ഇങ്ങനെ അടുത്തത് കൊണ്ട് കർണാടക ഭാഷയൊക്കെ മിക്സ് ആയത് കൊണ്ടാണ് നമ്മളുടെ ഭാഷയിൽ കുറച്ച് മാറ്റമുള്ളത്. ഇതങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ എണ്ണക്കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് റെഡിയാക്കി, ഇതും എൻ്റെ മോനാണ് റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഇതാ മുന്തിരിങ്ങ ജ്യൂസൊക്കെ അടിച്ചെടുത്ത് അത് അരപ്പയിൽ അരച്ചെടുത്ത് അപ്പോൾ അതും ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ 2 പേർക്കല്ലേ, പിന്നെ നമുക്ക് ഈ എണ്ണക്കടി കൂടുതലായതുകൊണ്ട് പിന്നെ നമ്മൾ ഫുഡൊന്നും അധികം കഴിക്കൂല. ഇങ്ങനെ എണ്ണക്കടി കഴിച്ചാൽ പിന്നെ മോൻ തറാവി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ അപ്പങ്ങളൊക്കെ കഴിക്കാറ്. പിന്നെ ചോറ് വെച്ചില്ല, ചോറൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് തന്നെയാണ്. പിന്നെ അത്താഴത്തിന് മോന് പറഞ്ഞ് മോന് ദോശ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ച് അത് ചിക്കൻ കറിയൊക്കെ റെഡിയായി. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനിന്ന് നോമ്പ് തുറയുടെ എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഇതാ പാത്രങ്ങളൊക്കെ അടുക്കി എല്ലാം ഇതിലിട്ടുണ്ടായിരുന്നു എങ്കിൽ അപ്പോൾ അതെല്ലാം ഞാനിന്ന് കഴുകിയെടുക്കുന്നു, വൃത്തിയാക്കി എടുക്കുന്നു. അങ്ങനെ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.